ഇന്നത്തെ റെസിപ്പിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് നമ്മുടെ വീട്ടിൽ വളരെ എളുപ്പത്തിൽ കുട്ടികൾക്കൊക്കെ ഏറ്റവും പ്രിയപ്പെട്ട KFC chicken എളുപ്പത്തിൽ എങ്ങനെ ശരിയാക്കാമെന്ന് കാണിക്കുന്നു. അപ്പോൾ KFC chicken വല്ലപ്പോഴൊക്കെ കഴിക്കാൻ ആഗ്രഹമുള്ളപ്പോൾ കടയിലോട്ട് ഓടിപ്പോകാതെ ചിക്കൻ കടയിലോട്ട് ചെന്ന് ഒരു കോഴി ഇങ്ങ് വാങ്ങിക്കുക, ഇതുപോലെ പെട്ടെന്ന് ശരിയാക്കുക. ഇതെങ്ങനെയാണ് ചെയ്യുന്നത് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഓക്കെ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു KFC chicken അതേ ടേസ്റ്റിൽ ശരിയാക്കാനായിട്ട് ഇതിപ്പോൾ 1 കിലോയിൽ പുറത്ത് ചിക്കൻ ലെഗ് പീസ് ഉൾപ്പെടെ നല്ലതുപോലെ പരലുപ്പും വിനാഗിരിയും ചേർത്ത് വൃത്തിയായി കഴുകി വെള്ളമെല്ലാം വാർന്നു പോയി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഇതിലേക്ക് നമുക്കൊരു ബട്ടർ മിൽക്ക് നമുക്കൊന്ന് ശരിയാക്കാം. അപ്പോൾ ഇനി ഈ ബട്ടർ മിൽക്ക് ശരിയാക്കാനായിട്ട് ഈ പാത്രത്തിലേക്ക് 1 കപ്പ് പാല് നമുക്കങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ച് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി ഒരു 10 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. ഇനിയിപ്പം 10 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇനി ഇതിലേക്ക് 1.5 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ 1 ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റ്, 1.5 ടീസ്പൂൺ മുളക് പൊടി, ടീസ്പൂണല്ല ടേബിൾ സ്പൂൺ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്. ഇവയെല്ലാം കൂടി ഇട്ടതിന് ശേഷം നല്ലതുപോലെ അങ്ങ് ഇളക്കി യോജിപ്പിക്കാം. ഇനി ലാസ്റ്റിൽ ഒരു നുള്ളി ബേക്കിംഗ് സോഡ. വീണ്ടും ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടെ ഒഴിച്ചതിന് ശേഷം നല്ലതുപോലെ അങ്ങ് ഇളക്കാം. അപ്പോൾ ഞാൻ നേരത്തെയുള്ള പാത്രം ഒന്ന് മാറി ചെറിയൊരു പാത്രം എടുത്തു. അല്ലെങ്കിൽ ഇതിനകത്ത് ചിക്കൻ പീസ് നമുക്ക് മുക്കി വെക്കാൻ പറ്റത്തില്ല. അവസാനം ഇതിലേക്ക് ഒരു സവാളയുടെ പകുതി ഒന്ന് അരച്ച് ചേർത്ത് അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ ഈ ചിക്കൻ പീസിലേക്ക് നമ്മൾ ആ കലക്കി വെച്ചിരിക്കുന്നത് ഒഴിച്ചു കൊടുക്കാം.
ഇനിയിപ്പോൾ ഇത് അടച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നാളെ മാത്രമേ ഇത് എടുക്കത്തുള്ളൂ. ഇത് കഴിഞ്ഞ് നാളെ കാണിക്കാം. അങ്ങനെ നമ്മുടെ KFC chicken ശരിയാക്കാനായിട്ട് ഫ്രിഡ്ജിനകത്ത് സൂക്ഷിച്ചിരുന്നത് 6 മണിക്കൂർ കഴിഞ്ഞ് 8 മണിക്കൂർ വരെ ആയിട്ടുണ്ട്. ഇപ്പം നല്ലതുപോലെ സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് പ്രത്യേകമായിട്ട് മൈദയും കോൺഫ്ലോറും കൂടെ ഒന്ന് കലക്കുകയോ അല്ലെങ്കിൽ ഇതിലേക്ക് കുറച്ച് മൈദയും കോൺഫ്ലോറും കൂടെ ഇടുകയോ ചെയ്യാം. ഞാനിപ്പോൾ ഇതിലേക്ക് ഇടുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ മൈദയും ഒരു 4 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും കൂടെ നല്ലതുപോലെ കലക്കിയെടുക്കാം. കൈകൊണ്ട് നല്ലതുപോലെ കലക്കിയെടുത്തിട്ട് കാണിക്കാം. ഇപ്പം നല്ലതുപോലെ കലക്കിയെടുത്തത് ഇങ്ങോട്ട് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ നമുക്ക് വേറൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് 2 കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു 1/2 കപ്പ് കോൺഫ്ലോറും കൂടെ വീണ്ടും ഇട്ട് കൊടുക്കുന്നു. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. എരിവൊക്കെ അവരവരുടെ ആവശ്യത്തിനനുസരിച്ച് ഇട്ടാൽ മതി. ഈ സമയം നമ്മൾ ചൂട് കട്ടിയുള്ള ചീനിച്ചട്ടിയിൽ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ലതുപോലെ ചൂടാവുന്നുണ്ട്. ഇനി ഇവയെല്ലാം കൂടെ നല്ലതുപോലെ 1-2 മിനിറ്റ് എടുത്തതൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇപ്പം നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് വെച്ചേക്കുന്നു. ഇനിയിപ്പോൾ നമ്മളിതിൽ ഓരോ ചിക്കൻ പീസും എടുത്ത് ഇതിൽ നല്ലതുപോലെ മുക്കി നല്ലതുപോലെ ഈ മൈദ എല്ലായിടവും ആവുന്ന രീതിയിൽ മുക്കി എണ്ണയിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ കുറച്ച് സമയമെടുത്ത് ഇതൊന്ന് വേവണം. അതിനനുസരിച്ച് തീ കുറച്ചിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. ഇപ്പോൾ ഇത് ചെയ്യുന്നത് കാണിക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ KFC chicken പൊരിച്ചെടുക്കാൻ തുടങ്ങാം. ഇതിലേക്കിട്ട് നല്ലതുപോലെ മൈദ അങ്ങ് മുക്കി ഒന്ന് അമർത്തി ഇതേ ഇങ്ങനെ ഒന്ന് കുടയണം. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
തീ ഒരുപാട് കൂട്ടി വെക്കരുത്. അങ്ങനെ ആകുമ്പം ഇതിൻ്റെ പുറം ഭാഗം മാത്രം അങ്ങ് ഫ്രൈ ആയിപ്പോവും, അകം വേവാതെ ഇരിക്കും. അപ്പോൾ നല്ല ക്ഷമയോടെ കുറച്ച് നേരം ഇങ്ങനെ കിടക്കട്ടെ. ഒന്ന് തിരിച്ച് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് മൂക്കുന്ന സമയം കൊണ്ട് നമുക്ക് ബാക്കിയെല്ലാം ഇതുപോലെ ആക്കിയെടുക്കാം. ഇപ്പോൾ എല്ലാം നല്ലതുപോലെ ശരിയായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കോരിയെടുത്ത് വെക്കാം. ഇനി അടുത്തത് ഓരോന്നിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനിയുള്ളതെല്ലാം ഇതിൽ പറ്റും. ഇതും നമ്മൾ നല്ലതുപോലെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിന് കോരിയെടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ KFC chicken എല്ലാം കോരി പാത്രത്തിൽ വെച്ചിരിക്കുന്നത് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഇത് വളരെ ഈസിയായിട്ട് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടും വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് വീട്ടിൽ ശരിയാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ നിങ്ങളെല്ലാവരും ശരിയാക്കി വല്ലപ്പോഴുമൊക്കെ ഇതുപോലെ ശരിയാക്കി കഴിച്ചെന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല. പിള്ളേർക്ക് ഏറെ പ്രിയപ്പെട്ട ഈ ഒരു KFC chicken വളരെ എളുപ്പത്തിൽ നമുക്ക് ശരിയാക്കാം വീട്ടിൽ തന്നെ. അപ്പം ഇതുപോലെ ശരിയാക്കി നോക്കണം. എന്നിട്ട് ഇതെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം ഓക്കെ.